നമുക്കിന്നൊരു ഈന്തപ്പഴം നാരങ്ങാച്ചാറൊന്നിട്ടാലോ? ഞാനിവിടെ ഈന്തപ്പഴം നാരങ്ങാച്ചാറിന് വേണ്ടി കുറച്ച് നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ നാരങ്ങ എല്ലാം അരിഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഉപ്പും മുളക് പൊടിയെല്ലാം ഒന്ന് ചേർത്ത് കൂട്ടിയിളക്കി വെക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി ഒരുപാടൊന്നും ഇടയില്ല, ഇട്ട് കഴിഞ്ഞാൽ കയ്പുണ്ടാകും. അതുകൊണ്ട് തീരെ കുറച്ചേ ഇടാവൂ. ഒരു സ്പൂൺ കടുക് വറുത്ത് പൊട്ടിച്ചെടുത്തത് അതിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് നല്ലപോലെ ഇളക്കി വെക്കാം. എല്ലാം നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഒന്ന് വഴറ്റാം. നമുക്ക് ശകലം നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് ഉലുവായും കൂടി ഇടാം. കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇഞ്ചി അരിഞ്ഞത്. ഇതിലേക്ക് ഒരു നാലഞ്ച് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കരിയാപ്പില ഇട്ട് കൊടുക്കാം. നാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കൊന്ന് തുറക്കാം. നാരങ്ങ എന്ന ആവശ്യത്തിന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഈന്തപ്പഴം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഈന്തപ്പഴം കുരുവെല്ലാം കളഞ്ഞ് ഞാൻ കീറി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടെ അടച്ചു വെക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. അപ്പം നാരങ്ങ നമ്മുടെ കേടാകത്തുമില്ല, നമുക്ക് ഗ്രേവിയും ആകും. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. നമ്മളത് നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പം നമ്മുടെ ഈന്തപ്പഴമൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞ് നല്ല പരുവത്തിനായി കിട്ടും. ഈന്തപ്പഴം നാരങ്ങ അച്ചാർ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് താത്ത് വെക്കാം.